മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 23-ാം ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഈ നോമ്പ് എന്തിനാണ് നമ്മൾ ആചരിക്കുന്നത്. ഇതിന് വിളിക്കുന്നത്, പിതാക്കന്മാർ വിളിക്കുന്നത് ഇത് രക്ഷയുടെ നോമ്പെന്നാണ്. രക്ഷയുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് അനിവാര്യമാണ് ഈ നോമ്പ്. അപ്പോൾ എന്താണ് ഈ രക്ഷ? ഈ രക്ഷ ഒരു വൺ വേ ട്രാഫിക് അല്ല. നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി തരുന്നതല്ല ഈ രക്ഷ. മറിച്ച് ഈ രക്ഷയ്ക്ക് ഒരു പാലം കണക്കെയാണ്. ഇത് അങ്ങോട്ടിട്ടാൽ ഇങ്ങോട്ടുമുണ്ട്. രക്ഷ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് നാം നേടിയെടുക്കുന്ന ഒരു കാര്യം മാത്രമല്ല, മറിച്ച് നമ്മിൽ നിന്നുകൂടി ചില കാര്യങ്ങൾ ദൈവം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നോമ്പ്, ഈ ഉപവാസം, ഈ വ്രതനിഷ്ഠ, ഈ പരിത്യാഗം, ആത്മത്യാഗം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു വചനം ധ്യാനിക്കാം. വചനം ഒന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാം തിരുവചനമാണ്. യോഹന്നാൻ 1:17. വചനം ഇതാണ്: നിയമം മോശ വഴിയുണ്ടായി, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ യേശുക്രിസ്തു വഴി നൽകപ്പെട്ടതെന്താണ്? കൃപയും സത്യവും. നമുക്കറിയാം, കൃപ എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ പുണ്യമാണ്. നമ്മുടെ വിഷയം രക്ഷ എന്നാണ്. എങ്ങനെയാണ് ഈ രക്ഷ നമുക്ക് സ്വന്തമാകുന്നത്? യേശുക്രിസ്തു വഴിയാണ് രക്ഷ സ്വന്തമാകുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തു വഴി എന്താണ് ഭൂമിക്ക് കിട്ടുന്നത്? കൃപയും സത്യവും. കൃപ സ്വർഗത്തിൻ്റെ ഇടപാടാണ്. ഗ്രേസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ കൃപയാണ്. സ്വർഗത്തിൻ്റെ വിണ്ണിൻ്റെ പ്രോഡക്റ്റാണ് ഈ കൃപ എന്ന് പറയുന്നത്. സ്വർഗത്തിൻ്റെ പ്രോഡക്റ്റാണ്. എന്നാൽ സത്യം എന്ന് പറയുന്നത് അതിൻ്റെ ഹെബ്രായ വാക്ക് ഏമത്ത് എന്നൊരു വാക്കാണ്. ഏമത്ത് എന്ന് പറഞ്ഞാൽ അതിന് വിശ്വസ്തത എന്നൊരു പദമാണ്. വിശ്വസ്തത. സത്യവും അത് ഭൂമിയുടെ പ്രോഡക്റ്റാണ്. കൃപ സ്വർഗത്തിൽ നിന്ന് വരുന്നതാണ്, സത്യമാകട്ടെ ഭൂമിയിൽ നിന്നുള്ളതാണ്, മനുഷ്യനിൽ നിന്നുള്ളതാണ്. ഏമത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ്തത എന്നൊരു വാക്കാണ്. ഇത് മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്. എന്നിട്ട് പറയുകയാണ്, കൃപയും സത്യവും യേശുക്രിസ്തു വഴിയുണ്ടായി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പ്രതീകമാണ്. അവനിൽ ദൈവത്വവുമുണ്ട്, മനുഷ്യത്വവുമുണ്ട്. അവനിൽ കൃപയുണ്ട്, അവൻ ദൈവമാണ്. അവനിൽ സത്യമുണ്ട്. ഏമത്ത് എന്താണത്? വിശ്വസ്തതയാണത്. ദൈവത്തിൻ്റെ വചനത്തോട്, ദൈവത്തോട് അവൻ മരണത്തോളം വിശ്വസ്തനായിരുന്നു. അതാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഇതിൻ്റെ പേരാണ് വിശ്വസ്തത, എമത്ത്. ഇതാണ് സത്യം. അപ്പോൾ കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ടായെന്ന് പറയുമ്പോൾ സ്വർഗത്തിൻ്റെ കൃപയും ഭൂമിയുടെ സത്യവും വിശ്വസ്തതയും ഇത് രണ്ടും കൂടെ ചേരുന്നവൻ്റെ പേരാണ് യേശുക്രിസ്തു. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ രക്ഷ തരിക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹവും നമ്മുടെ വിശ്വസ്തതയും തമ്മിൽ ചേരുമ്പോഴാണ് രക്ഷയുണ്ടാകുക. ഈ നോമ്പുകാലം അതുകൊണ്ട് നമ്മുടെ വിശ്വസ്തതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം കുരിശിൽ നമുക്ക് കാണാം. ഇവിടെ അതിനോടുള്ള നമ്മുടെ വിശ്വസ്തത, കമ്മിറ്റ്മെൻറ്റ്, ഇതാണ് യഥാർത്ഥത്തിൽ രക്ഷ കൊണ്ടുവരിക. പ്രിയമുള്ളവരെ, മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതിനാൽ പ്രിയപ്പെട്ടവരെ, ഇത് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മിൽ നിന്ന് ഈ വിശ്വസ്തത ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ലത്തീൻ ക്രമത്തിലൊക്കെ നാവിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവരാ വിശുദ്ധ കുർബാനയുടെ അടുത്തേക്ക് നിന്നിട്ട് ഇങ്ങനെ പറയും, ആമേൻ ആമേൻ എന്ന് പറഞ്ഞാൽ എമത്ത് എന്നൊരു വാക്കാണ്, വിശ്വസ്തത. ദൈവമേ, നിൻ്റെ സ്നേഹത്തിന് ഞാൻ എൻ്റെ വിശ്വസ്തത, ഈ ശ്വാസം ആ കുർബാനയിൽ തട്ടും എന്നാണ് പറയുക. ഹൃദയം കൊണ്ടൊരു വിശ്വസ്തത കമ്മിറ്റ് ചെയ്യുകയാണ്. ആമേൻ, എൻ്റെ വിശ്വസ്തത ഇതാ. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഞാൻ രക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് ആമേൻ എന്നൊരു വാക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. എമത്ത്, എൻ്റെ വിശ്വസ്തതയുടെ വാക്കാണത്, ആമേൻ. അതുകൊണ്ട് നമുക്ക് എപ്പോഴൊക്കെ ഈ ദൈവസ്നേഹം വെളിപ്പെട്ട് കിട്ടുമോ അപ്പോഴെല്ലാം പറയാം ആമേൻ എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിന് ഇതാ എൻ്റെ വിശ്വസ്തത. നല്ലൊരു നോമ്പുകാലം ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.